സാന്നിധ്യം തന്നെയാണ്. പലർക്കും ഇതൊരു ഐക്യത്തിൻ്റെ വേദി കൂടിയായി. നമ്മൾ കണ്ടു കഴിഞ്ഞു, വിശുദ്ധ ദിവ്യബലിയുടെ സമീപത്ത് അല്ലെങ്കിൽ പരിശുദ്ധ പിതാവ് അന്തിമയാത്ര പറഞ്ഞ് വിടവാങ്ങുന്ന ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രത്തലവന്മാർ പരസ്പരമുള്ള ഭിന്നതകളൊക്കെ മറന്നുകൊണ്ട് ഹസ്തദാനം ചെയ്യുന്നത്, സൗഹൃദം പങ്കുവെക്കുന്നതുമൊക്കെ. അപ്പോൾ ലോകത്തിൽ ഒരു നിർണായകമായിട്ടുള്ളൊരു സ്വാധീനം ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കുണ്ടായിരുന്നു. തൻ്റെ നിലപാടുകൾ, ഉറച്ച നിലപാടുകൾ, പ്രത്യേകിച്ച് അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഏത് രാഷ്ട്രത്തിൻ്റെ മുൻപിൽ അല്ലെങ്കിൽ തൻ്റെ മനസ്സിലുള്ള സുവിശേഷാധിഷ്ഠിതമായിട്ട് ഏതൊരു അഭയാർത്ഥിയെ സ്വീകരിക്കുന്നവൻ ക്രിസ്തുവിനെ തന്നെയാണ് സ്വീകരിക്കുന്നത് എന്നുള്ള യൂറോപ്യൻ രാജ്യങ്ങളോട് പറയുവാനായിട്ടുള്ളൊരു ധൈര്യം, യൂറോപ്യൻ നേതൃത്വത്തോട് പറയുവാനായിട്ട്, അമേരിക്കൻ നേതൃത്വത്തോട് പറയുവാനായിട്ടുള്ള ഒരു ഒരു വലിയൊരു ആത്മധൈര്യം പരിശുദ്ധ പിതാവിനുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് ലോകത്തിൽ ഒരു വലിയ പ്രത്യാശ, യുദ്ധത്തിൻ്റെ അവസരത്തിലും അതുപോലെ തന്നെ ആശയറ്റവർക്കും ഒരു പ്രത്യാശ കൊടുക്കുവാനായിട്ട്, എവിടെയാണ് ജീവിക്കാനായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്നത് അവർക്ക് കുടിയേറാനുള്ള ഒരവസരം. ഈ ഭൂമി എല്ലാവരുടേതുമാണ്, ഒരു രാഷ്ട്രത്തിൻ്റേത് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു വംശത്തിൻ്റെ മാത്രമല്ല ഈ ഭൂമി, അതെല്ലാവർക്കും ജീവിതത്തിനുള്ളൊരു മാർഗമാണെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ പിതാവ് അഭയാർത്ഥികളെ സ്വീകരിക്കുവാനായിട്ട് അദ്ദേഹം വ്യക്തിപരമായിട്ട്, അതുപോലെ തന്നെ സഭയിലെ പ്രത്യേകിച്ച് യൂറോപ്പിലുള്ള പള്ളികളോട്, ദേവാലയങ്ങളോട്, അതുപോലെ തന്നെ രാഷ്ട്ര നേതാക്കന്മാരോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ലോകത്തിൽ തൻ്റെ ആശയങ്ങൾ കൊണ്ട്, സുവിശേഷാധിഷ്ഠിതമായ ആശയങ്ങൾ കൊണ്ട് നിർണായകമായ സ്വാധീനം ചെലുത്തുവാനായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കഴിഞ്ഞ ഒരു ദശകം അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. പ്രത്യേകിച്ച് അതുപോലെ തന്നെ അദ്ദേഹത്തിന് ശക്തമായൊരു നേതൃത്വം നമുക്ക് കാണാൻ സാധിച്ച കൊറോണയുടെ മഹാമാരിയുടെ കാലഘട്ടത്തിലായിരുന്നു. ലോകത്തിന് തന്നെ ഒരു പ്രത്യാശ നൽകുവാനായിട്ട് പ്രാർത്ഥനയുടെ അന്തരീക്ഷം മാത്രമല്ലായിരുന്നു അന്ന്. അന്ന്
ആ എനിക്ക് തോന്നിപ്പോൾ വിലാപയാത്രയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ വാഹനത്തിന് പറയുന്ന paper mobile
pop mobile pop mobile.
ആ പേപ്പൽ മൊബൈൽ അങ്ങനെ ഒരു വാക്കാണിത് പറയുന്നത്, കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. ഈ വാഹനത്തിലാണ് മാർപ്പാപ്പ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുന്നത് ജനാവലിയുടെ നടുവിലൂടെ. ഇന്ന് ആ വാഹനത്തിൽ മാർപ്പാപ്പ ഇല്ല, പകരം മാർപ്പാപ്പയുടെ വാഹനം മാത്രം പോവുകയാണ്. ഈ ഒരു കാഴ്ച സഭാചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും മാർപ്പാപ്പ ഇല്ലാതെ വാഹനം ഇങ്ങനെ വിശ്വാസികളുടെ നടുവിലൂടെ പോവുക എന്നുള്ളത്. കാരണം മുൻഗാമികളെയൊക്കെ അടക്കിയിരുന്നത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലായതുകൊണ്ട് തന്നെ ഇത് അവിടുത്തെ ചരിത്രം പഠിക്കുമ്പോൾ അത് വലിയൊരു വൈകാരികമായ ഒരു കാഴ്ച തന്നെയാണ് കാണി കാണാൻ കഴിയുന്നത്. കാരണം ഈ ഒരു വാഹനത്തിലായിരുന്നു പത്രോസിന്റെ പിൻഗാമികളായ മാർപ്പാപ്പമാരെല്ലാം തന്നെയും വന്നുകൊണ്ടിരുന്നത്, വിശ്വാസികളെ ആശീർവദിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഇന്ന് മാർപ്പാപ്പ ഇല്ലാതെ ആ വാഹനം വിശ്വാസികളുടെ നടുവിലൂടെ പോകുമ്പോൾ, റോമായുടെ തെരുവിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് വൈകാരികമായ ഒരു കാഴ്ചയും ചരിത്രത്തിൽ ഇടം പിടിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. ഏതായാലും ആ വിലാപയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മണിക്കൂർ ആണ് പറയുന്നത്. ഒരു പക്ഷേ അത് എത്രത്തോളം ഈ വഴിനീള ഉടനീ വഴി ഉടനീളം തന്നെ അദ്ദേഹത്തിന് അന്തിമ അപചാരം അർപ്പിക്കാൻ ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ പോലും അവിടെ എങ്ങും നിർത്താതെ ഒരു മണിക്കൂർ എടുത്തുകൊണ്ടായിരിക്കും Saint Mary's Major Saint Mary Major ബസിലിക്കയിലേക്ക് മാർപ്പാപ്പ എത്തുക. അപ്പോൾ യുദ്ധത്തിൻ്റെ കാര്യം ഫാദർ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഒരു കാര്യം ഒന്ന് അങ്ങയുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ഈസ്റ്റർ ദിന സന്ദേശവുമായി ബന്ധപ്പെട്ട് കുർബാന മധ്യയിൽ അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യം, ഗസ യുദ്ധം അവസാനിപ്പിക്കണം, ഗസയിലെ ആളുകൾക്ക് നീതി വേണം, അവരെ ബന്ദികളെയൊക്കെ മോചിപ്പിക്കണമെന്ന തരത്തിൽ ആ യുദ്ധങ്ങൾക്കെതിരെയെല്ലാം തന്നെയും അദ്ദേഹം ശക്തമായ നിലപാടെടുത്ത ഒരു വ്യക്തി തന്നെയായിരുന്നു. അപ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളടക്കം മരണപ്പെടുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തെ ഏറെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന തരത്തിലൊക്കെ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് യുക്രൈൻ യുദ്ധമൊക്കെ ഏറെ വേദനിപ്പിച്ച ഒരു കാലഘട്ടം കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ ഓടിപ്പോയത്. അദ്ദേഹത്തിന്റെ ഈ ലാളിത്യത്തെ, ഈ ചേർത്ത് പിടിത്തൽ പിടിത്തലിനെ എങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുക? പ്രത്യേകിച്ച് ക്രിസ്തുവിൻ്റെ സന്ദേശം തന്നെ ഉൾക്കൊണ്ട്, അതേപോലെ ഉൾക്കൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാനും കഴിയുന്ന ഒരു സന്ദേശം തന്നെയല്ലേ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത്? മറ്റു മാർപ്പാപ്പമാരിൽ നിന്നും അദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കുന്നതും ഇത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും മറ്റ് മാർപ്പാപ്പമാരിൽ നിന്ന്, മറ്റ് നേതാക്കന്മാരുടെ ശൈലിയിൽ നിന്ന് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത് ക്രിസ്തുവിൻ്റെ ആ സുവിശേഷാധിഷ്ഠിതമായിട്ടുള്ള ശൈലി തന്നെയാണ്. ചേർത്ത് പിടിക്കുക, പാലം പണിയുക, ബന്ധങ്ങൾ നവീകരിക്കുക, അങ്ങനെ ഒരുമിച്ച് നമുക്ക് മുന്നേറാം, ഒറ്റയ്ക്കല്ല വളരേണ്ടത്, ഒരുമിച്ച് വളരുക എന്നുള്ള ഒരു ചിന്ത തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നും പങ്കുവച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഊർബി എ തോർബി എന്ന് പറയുന്ന ഈസ്റ്റർ ദിനത്തിലെ സന്ദേശം റോമാ നഗരത്തിനും അതുപോലെ തന്നെ ലോകം മുഴുവനുമായിട്ട് അദ്ദേഹം ഗസയെപ്പറ്റി വിലപിക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് സമാധാനം പുണർന്ന് കാണുവാൻ പാലസ്തീനിൽ, അതുപോലെ തന്നെ മധ്യ ഏഷ്യൻ രാജ്യങ്ങളിൽ സമാധാനം പുണർന്ന് കാണുവാൻ ഹൃദയം കൊണ്ട് ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്നു പാപ്പ.
As he makes his way, as he makes his way down.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അവസാന സന്ദേശം എന്ന് പറയുന്നത് മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിലെ സമാധാനം പുലർന്ന് കാണുവാനായിട്ട് ലോക നേതാക്കന്മാർ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് Francis മാർപ്പാപ്പ പറഞ്ഞുകൊണ്ടാണ്, ലോകത്തോട് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അന്തിമയാത്ര ആരംഭിക്കുന്നത് തന്നെ.
You were saying, Francisca, the Vatican Gardens, which he probably walked. Um, I thought it very beautiful that um, in the Virgis, or the last act, which they placed in his coffin, they there was um, a summary of his life and of who he was and of his pontificate.
അതുതന്നെ വലിയ ഈ കാലഘട്ടത്തിന് മുൻപിൽ വലിയ ചോദ്യചിഹ്നമായിട്ട് ലോക നേതാക്കളുടെ മുൻപിലും പോരാടുവാനായിട്ട് ആക്രോശിക്കുന്ന രാജ്യങ്ങളുടെ മുൻപിലുമുള്ള വലിയ ഒരു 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 വലിയ ഒരു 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 ആശയം തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ മുൻപിൽ അവശേഷിപ്പിക്കുന്നത്.
And in particular, he was described as a simple and popular pastor in his archdiocese in Argentina, who traveled far and wide by metro and by bus, living in a flat, preparing his own food because he felt like a normal person.
അത് തീർച്ചയായിട്ടും ലോകത്തിൻ്റെയും രാഷ്ട്ര നേതാക്കന്മാരുടെയും ഒക്കെ കണ്ണുകൾ തുറക്കട്ടെ എന്ന് ഈ ഒരു നിമിഷം ആഗ്രഹിക്കുകയാണ്.
And I think he made everyone he met feel like he was a normal person, and that and that they were meeting a normal person.
അദ്ദേഹം യാത്ര ചെയ്യുന്ന പോപ്പ് മൊബൈൽ യഥാർത്ഥത്തിൽ എസ് സി വി വൺ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ തന്നെ അദ്ദേഹം യാത്രയ്ക്ക് പ്രത്യേകിച്ച് പേപ്പൽ ഓഡിയൻസിന് വരുമ്പോൾ ഉപയോഗിക്കുന്ന mobile pop mobile തന്നെയാണ്.
Um, and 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 the Pope of the peripheries, that's really that's really what he was.
പ്രത്യേകിച്ച് അന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്, ഇറ്റലിയിലും അതുപോലെ തന്നെ യൂറോപ്പിലുമുള്ള രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഓട്ടോമൊബൈൽ കമ്പനികൾ അവരുടെ വാഹനങ്ങൾ പുറത്തിറക്കുമ്പോൾ പ്രധാനപ്പെട്ട ഏറ്റവും നല്ല വാഹനങ്ങൾ അവർ ഒന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് നൽകാറുണ്ട്, സൗജന്യമായിട്ട് തന്നെ ഒരു ഗിഫ്റ്റായിട്ട്.
And
എപ്പോഴും അത് മാർപ്പാപ്പ അത് വിറ്റുകൊണ്ട് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് രൂപീകരിക്കുന്ന അങ്ങനെയാണ്. അത് ലേലത്തിനായിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്രകാരം ലഭിച്ച ഒരു പോപ്പ് മൊബൈൽ തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ, സൗജന്യമായിട്ട് ലഭിച്ച ഒരു മൊബൈൽ തന്നെയാണ്, പോപ്പ് മൊബൈൽ തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മഞ്ചവും വഹിച്ചുകൊണ്ട് ഇപ്പോൾ യാത്രയായിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നമുക്ക് കാണാവുന്ന ദൃശ്യങ്ങളിലൊന്ന് കാണാവുന്നതാണ്. എന്നിരുന്നാലും ഇപ്രാവശ്യം ഈ യാത്രയിൽ ദൂരേക്കുള്ള യാത്രയായതുകൊണ്ട് തന്നെ നല്ലൊരു സെക്യൂരിറ്റി അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ വഴിയുടെ സൈഡിലേക്കൊന്നും അടുപ്പിച്ചിട്ടില്ല. ഒരു അതുകൊണ്ട് തന്നെ വളരെ വേഗം തന്നെ മരിയ മേജർ ബസിലിക്കയിൽ എത്തിച്ചേരാം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇത് റോമിൻ്റെ പഴയ വഴിയാണ്, കല്ലുകൾ പാകിയിട്ടുള്ള വഴിയാണ് ഇരു സൈഡിലും. അതോടൊപ്പം തന്നെ ഇത് രാജവീതിയായിട്ടുള്ള വഴിയാണ്. നമ്മൾ ആദ്യം ചിത്രങ്ങളിൽ നിന്ന് കണ്ടതുപോലെ തന്നെ വത്തിക്കാൻ്റെ സാന്ത അന്ന പള്ളിയുടെ സമീപത്തു കൂടിയാണ് യഥാർത്ഥത്തിൽ മഞ്ചം വഹിച്ചുകൊണ്ടുള്ള ആ വിലാപയാത്ര കടന്നു വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. അതിലൂടെ കടന്നു വന്ന ഇപ്പോൾ പ്രധാനപ്പെട്ട വഴിയിലൂടെ കയറി മരിയ മേജർ ബസിലിക്കയെ ലക്ഷ്യമാക്കിക്കൊണ്ട് കടന്നു പോവുകയാണ്. അതോടൊപ്പം തന്നെ അർക്കാഞ്ചലി ഫോർട്ട് എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്ന കോട്ട കോട്ടയുള്ള സ്ഥലവും ഇപ്പോൾ ഇതിനോടകം പാസ് ചെയ്ത് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഏകദേശം അരമണിക്കൂറിനുള്ളിൽ തന്നെ മരിയ മേജർ ബസിലിക്ക പള്ളിയിൽ എത്തിച്ചേരാമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ മുൻപ് പറഞ്ഞ പറഞ്ഞ നാല് മണിക്കൂർ എന്നുള്ള സമയം അത് മുപ്പത് മിനിറ്റായിട്ട് മാറും. അരമണിക്കൂറിനുള്ളിൽ തന്നെ മാർപ്പാപ്പ ആഗ്രഹിച്ച സെന്റ് മേരി മേജർ ബസിലിക്കയിലെത്തി അന്ത്യവിശ്രമം കൊള്ളുന്ന ദൃശ്യങ്ങളും ചടങ്ങുകളാണ് ഇനിയുള്ളത്. വളരെ പ്രധാനപ്പെട്ട കബറടക്ക ശുശ്രൂഷയുടെ മൂന്നാം ഭാഗമാണത്. ആ ഭാഗങ്ങളിലേക്ക് വരാം ഒരിടവേള കഴിഞ്ഞാൽ.
മനസ്സിനിണങ്ങിയ പങ്കാളിയെ കണ്ടെത്തുവാൻ വേ ടു നിക്കാഹ്, the Muslim matrimonial.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബിസിലൂടെ.
നോൾട്ട ഒരുക്കുന്നു എക്സ്ചേഞ്ച് ഓഫർ. നേടൂ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നാല് ഭാഗ്യ ദമ്പതികൾക്ക് വിദേശത്തേക്ക് പറക്കാനൊരു സുവർണ അവസരവും. നോൾട്ട, വീട് വീടാകാൻ നോൾട്ട, വീട് വീടാന്തരം നോൾട്ട.
പുറത്ത് പഠിക്കാൻ റെഡിയാ.
എങ്കിൽ സാൽവേ മറിയ.